M Jayachandran ആ വിലയിരുത്തൽ നടത്തണമെങ്കിൽ ആ പാർട്ടി വാ തുറക്കണം. കുട്ടി മിണ്ടുന്നില്ല എന്ന് പറയുന്നത് പോലത്തെ അവസ്ഥയാണ്. കുറേ ആയി ഒന്നും പറയുന്നില്ല മുസ്ലിം ലീഗ്. ആര് പറയണം? ഇനി അവർ പറയുന്നില്ലെങ്കിൽ അവർക്ക് അവർ വഴി ഒരു മുന്നണിക്ക് തന്നെ വലിയ പ്രശ്നമുണ്ടാകുന്നുണ്ടെങ്കിൽ ആ മുന്നണിയുടെ നേതൃസ്ഥാനത്തുള്ള കോൺഗ്രസ് പറയണ്ടേ അവരോട്? അതിനുള്ള ഒരു ആർജവം കോൺഗ്രസ് പാർട്ടിക്ക് കാണിക്കാൻ ഈ ഇടെ കേട്ട വാർത്തകൾ അനുവദിക്കുന്നുണ്ടോ? എം ജയചന്ദ്രൻ്റെ നിരീക്ഷണം എന്താണ്?
ഡോക്ടർ ലാൽ, പ്രിയപ്പെട്ട എൻ ശ്രീകുമാർ എൻ്റെ നല്ല സുഹൃത്താണ്. അദ്ദേഹം പിന്നെ ജലീലിനെ കടന്നാക്രമിച്ചുകൊണ്ട് പറയുന്നത് ആരോപണം ഉന്നയിക്കുന്ന ജലീൽ അത് തെളിയിക്കാൻ തയ്യാറാകണം എന്നാണ്. പക്ഷേ ഇവിടെ പ്രശ്നം ജലീൽ യാതൊരു ആരോപണവും ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ്. ജലീൽ യാതൊരു ആരോപണവും ഉന്നയിക്കുന്നില്ല എന്ന് മാത്രമല്ല, ലീഗിൻ്റെ രാഷ്ട്രീയ ധാർമ്മികത, ആ പാർട്ടിക്ക് രാഷ്ട്രീയ ധാർമ്മികത എന്നത് തീരെ ഇല്ല എന്നാണ് അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം വന്നിട്ടുള്ള ആരോപണങ്ങൾ കുറച്ചൊക്കെ പിന്നെ ശ്രീ വസീഫ് ഇപ്പോൾ പറഞ്ഞു, കുറച്ചൊക്കെയുള്ള ആരോപണങ്ങൾ. പക്ഷെ അതിനേക്കാൾ എത്രയോ ഗ്രേവ് ഇഷ്യൂസ് വർഷങ്ങളായി ഈ പാർട്ടിയിൽ ഏറ്റവും ഒടുവിൽ വന്നപ്പോൾ എന്താണ് കാണുന്നത്? ഒരു കാര്യം ഇടയ്ക്ക് പറഞ്ഞോട്ടെ ഡോക്ടർ ലാൽ, ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്നറിയാമോ? കോൺഗ്രസ്സുകാർ ഇത്ര അഴിമതിക്കാരല്ല കേട്ടോ. അതൊരു വലിയ പ്രത്യേകതയായിട്ട് തന്നെ ഞാൻ കാണുന്നത്. ഈ പിന്നെ യൂത്ത് ലീഗിൻ്റെ അല്ല സോറി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റും സംഘവുമൊക്കെ നടത്തുന്നത് മാറ്റിവെച്ചാൽ കോൺഗ്രസ് നേതൃത്വം ഇത്തരത്തിൽ അഴിമതിയിൽ പെട്ടിട്ടില്ല എന്നുള്ളതാണ് പിന്നെ ഏറ്റവും പച്ച പരമാർത്ഥം. അതിന് ഇതെന്ന് പറയുന്നത് ഈ ലീഗിൻ്റെ ഇപ്പോൾ വന്നു വന്ന് ഇപ്പോൾ എന്താ എത്തി നിൽക്കുന്നൊരു ഭയാനകമായ അവസ്ഥയുണ്ട്. ലീഗ് അഭിമുഖീകരിക്കുന്ന ഭയാനകമായ അവസ്ഥയെന്ന് ഞാൻ പറയുന്നത്, ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ്, ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ ഗുരുതരമായ പിന്നെ ഈ സാമ്പത്തിക തട്ടിപ്പിൻ്റെ നിഴലിൽ നിൽക്കുകയാണല്ലോ. വയനാട്ടിൽ താലൂക്ക് ലാൻഡ് ബോർഡ് അന്വേഷിക്കുന്ന കേസ് അടക്കമുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് സംബന്ധിച്ച് മാധ്യമ വാർത്തകളും ചർച്ചകളൊക്കെ നിരവധി നടന്നു കഴിഞ്ഞതാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ളവർ, PK ബഷീറും PK ഫിറോസും ഒക്കെ അടക്കമുള്ളവർ ചെന്ന് പെട്ടിരിക്കുന്ന അഗാധമായ ഒരു ഊരാക്കുടുക്ക്. ആ ഊരാക്കുടുക്ക് പിന്നെ മറ്റാരും സമ്മാനിച്ചതല്ല, അവർ സ്വമേധയാ സൃഷ്ടിച്ച് തങ്ങളുടെ പേരിൽ സൃഷ്ടിച്ച് വരുത്തി വെച്ചതാണ്. അതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു നോക്കൂ. അത് പിന്നെ ജലീലിനെ പോലെ ആരെങ്കിലും അല്ലോ വസീഫിനെ പോലെ ആരെങ്കിലുമോ CPIയും തന്നെയോ അല്ലെങ്കിൽ LDF ഉന്നയിച്ചതാണോ? അല്ലല്ലോ, അത് അവർ വരുത്തി വെച്ചതല്ലേ. താലൂക്ക് ലാൻഡ് ബോർഡ് ആ കേസ് അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് മാത്രമാണോ? പിന്നെ ഈ വസീഫ് ചൂണ്ടിക്കാണിച്ചല്ലോ പിന്നെ കമറുദ്ദീൻ്റെ കാര്യം. കമറുദ്ദീൻ മാത്രമല്ല കേട്ടോ, കമറുദ്ദീനെ ഫാഷൻ ഗോൾഡ് തട്ടിപ്പിൽ മൊത്തത്തിലുള്ള തുക ശ്രീ വസീഫ് ഈ പറഞ്ഞ 20 കോടിയല്ല, മൊത്തത്തിലുള്ള തുകയെന്ന് പറയുന്നത് 130 കോടി രൂപയുടെ തട്ടിപ്പാണ് ഫാഷൻ ഗോൾഡ് തട്ടിപ്പിൽ നടന്നിട്ടുള്ളത്, നിക്ഷേപ തട്ടിപ്പിൽ നടന്നിട്ടുള്ളത് 130 കോടി രൂപയുടെ.
മറ്റൊന്ന്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മന്ത്രി, UDF കാലത്തെ ഒരു മന്ത്രിയായ ഇബ്രാഹിം കുഞ്ഞ് പ്രതിയായ പാലാരിവട്ടം കേസ് 10 കോടി രൂപ സ്ട്രെയിറ്റ് ആണല്ലോ, അല്ലേ? ചന്ദ്രിക പത്രത്തിൽ നിക്ഷേപം സ്വീകരിച്ച ഒതുക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങൾ വേറെ. പിന്നെ പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള ആൾക്കാരുടെ കേസ്, അതടക്കമുള്ള എത്രയോ കേസുകളാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിനെ നോക്കി ഇങ്ങനെ ആഞ്ഞാഞ്ഞ് നിൽക്കുന്നത് കേസിൻ്റെ രൂപത്തിൽ. ഇതുവല്ലതും KT Jaleel പുറത്തു കൊണ്ടുവന്നതാണോ? അല്ലല്ലോ. ഇതൊക്കെ സ്വയം കൃതാനർത്ഥമായി ഇവരൊക്കെ വരുത്തി വെച്ച വിനകൾ ആ പാർട്ടിക്കും മുന്നണിക്കും, party IUML എന്ന പാർട്ടിക്ക് മാത്രമല്ല UDF എന്ന മുന്നണിക്കകെ തന്നെയും വരുത്തി വെച്ച ക്ഷതം എത്രത്തോളമാണെന്നുള്ളത് പ്രിയപ്പെട്ട N ശ്രീകുമാറിനെ പോലുള്ളവർക്ക് അറിയാത്തതൊന്നുമല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിയോഗം അതിനെയെല്ലാം ജസ്റ്റിഫൈ ചെയ്യുക ആണ് എന്നുള്ളത് കൊണ്ട് ഡോക്ടർ ലാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങനെ വെറുതെ ജസ്റ്റിഫൈ ചെയ്യുന്ന ആളായിരുന്നില്ല അദ്ദേഹം. പക്ഷേ ഇപ്പോൾ കുറ്റപ്പെടുത്തലിൻ്റെ ഒരു വഴിയാണ് അദ്ദേഹം എന്തുകൊണ്ടോ സ്വീകരിക്കുന്നത്. പക്ഷെ പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്കൊരു അഭിപ്രായമുള്ളത് ഡോക്ടർ ലാൽ എന്താണെന്നറിയാമോ? ഈ മുസ്ലിം സമുദായത്തിലെ പിന്നെ മതപണ്ഡിതന്മാർ, മതസംഘടനകൾ എന്നിവർ ഇത്തരം കാര്യങ്ങളിൽ ഗൗരവമായി അഭിപ്രായം പറയുകയും ഇടപെടുകയും ചെയ്യേണ്ട സമയം എത്രയോ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവങ്ങളാകെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അവരത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്താണ് ആ മേഖലയിൽ പിന്നെ ഈ മതപണ്ഡിതന്മാർക്കും മതസംഘടനകൾക്കും മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ളത് അവഗണിക്കാൻ കഴിയാത്ത വലിയൊരു യാഥാർത്ഥ്യമായിട്ടിങ്ങനെ അവരെ തന്നെ തുറിച്ചു നോക്കുകയാണ് അത്തരം പ്രശ്നങ്ങൾ. അത്തരത്തിലുള്ള ഗുരുതരമായ കൊടിയ അഴിമതികളിലേക്ക് ഈ ലീഗ് നേതാക്കന്മാർ അഗാധമായി ചെന്ന് പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരുപക്ഷെ ശ്രീ എം ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടിയ അക്കാര്യങ്ങൾ അതായത് ഈ സമൂഹത്തിൽ തന്നെയുള്ള, ഈ സമുദായത്തിൽ തന്നെയുള്ള പുതിയ തലമുറയും ഒരുപക്ഷെ മത പണ്ഡിതന്മാരെയൊക്കെ കേൾക്കുന്ന അവരുടെ തന്നെ അനുയായികളുമൊക്കെ ഈ കാലഘട്ടത്തിലൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിക്കുകയും അവർ ഇടപെടുകയും അവർ വർത്തമാനം പറയുകയും എഴുതുകയും ഒരുപക്ഷെ എഴുതുന്നതിനപ്പുറം അവിടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകുന്ന ഒരു കാലമായിട്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഈ ബുജൈറിൻ്റെയൊക്കെ കാര്യം നമുക്കിനിയും ചർച്ച ചെയ്യാം, പറയാം അടുത്ത ഘട്ടത്തിൽ.
പലപ്പോഴും അങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പുതിയ സമൂഹങ്ങളിലൊക്കെ അങ്ങനെ പടരുന്നുണ്ട് താനും. ഈ സമൂഹ മാധ്യമങ്ങളിലൊന്നും വരാത്ത പല കാര്യങ്ങളും ഉണ്ടല്ലോ.